Hi guys, good morning. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ ഇങ്ങനെ അരുളി ചെയ്യുന്നു: നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എത്ര മനോഹരമായ വചനം! എന്നാൽ കൂട്ടുകാരെ, നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ് പതിവ്? നമ്മുടെ ഉത്കണ്ഠകളെല്ലാം, നമ്മുടെ ആകുലതകളെല്ലാം നമ്മൾ തന്നെയല്ലേ ഏറ്റെടുക്കുന്നത്? സന്തോഷമില്ലാതെ ദുഃഖിതരായി നിരാശപ്പെട്ട് നടക്കുകയല്ലേ പതിവ്? എന്നാൽ സർവശക്തനായ ദൈവം പറയുന്നു, നിങ്ങളുടെ ആകുലതകളെല്ലാം എന്നെ ഏൽപ്പിക്കുവിൻ, തക്ക സമയത്ത്, അതായത് വേണ്ട സമയത്ത് മാത്രമേ ദൈവം ഇടപെടാറുള്ളൂ. നമ്മൾ ബലം പിടിച്ചതുകൊണ്ടോ ഒന്നും ദൈവം ഇടപെടില്ല. കാരണം ഞാൻ പറയാറുള്ളതുപോലെ നമ്മുടെ ഹൃദയം ഒരു ദേവാലയം പോലെ എപ്പോഴാണോ ശുദ്ധിയുള്ളതായി മാറുന്നത്, അപ്പോൾ മാത്രമാണ് തമ്പുരാൻ ഇടപെടാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കാറല്ലേ? അപ്പോൾ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ഒരു ദേവാലയം പോലെ എപ്പോഴും പരിശുദ്ധമാക്കി വെക്കാം. ആ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് തമ്പുരാൻ എഴുന്നള്ളുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ ആകുലതകൾ, നമ്മുടെ വിഷമങ്ങൾ ഒന്നും നമുക്ക് ഭാരമായി തോന്നില്ല. സർവശക്തനായ ദൈവം തക്ക സമയത്ത് ഇടപെടുന്നവനാണ്. ജീവിതത്തിൻ്റെ എത്രയോ പ്രാവശ്യം ജീവിതത്തിൽ തമ്പുരാൻ ദൈവദൂതന്മാരെ നമ്മുടെ മുൻപിൽ ഇറക്കിയിട്ടുണ്ട്. നമുക്കത് കാണാൻ കഴിയണം. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതം പല ഘട്ടങ്ങളിലും ചോദ്യചിഹ്നങ്ങളായി നിന്നപ്പോഴൊക്കെയും തമ്പുരാൻ തക്ക സമയത്ത് ഇടപെട്ടവനാണെന്ന് വളരെ വ്യക്തമായും ശക്തമായും എനിക്ക് പറയാൻ കഴിയും. ആ ഒരു ധൈര്യത്തിലാണ് തിരുവചനം ഏറ്റെടുത്തുകൊണ്ട് തിരുവചനത്തിൻ്റെ ശക്തിയിൽ നിങ്ങളെ ഞാൻ ബലപ്പെടുത്താനായി ഇറങ്ങിത്തിരിച്ചത്. നമ്മുടെ തളർന്നു പോകുന്ന, തകർന്നു പോകുന്ന ഏതൊരവസരത്തിലും തമ്പുരാൻ നമുക്ക് താങ്ങായി വരുമെന്നുള്ളത് ജീവിതം കൊണ്ട് അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ് ഞാൻ. ആശ്രയിക്കണം, പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കണം. എന്നാൽ പലപ്പോഴും മനുഷ്യർ ചെയ്യാറിങ്ങനെയാണ്, പകുതി ദൈവത്തിനും പകുതി അവരവരുടെ കയ്യിലും പിടിക്കും. നോ, തീർച്ചയായും മുഴുവനായും ദൈവത്തിന് നമ്മൾ എപ്പോഴാണോ വിട്ടുകൊടുക്കുന്നത് ആ സമയത്ത് മാത്രമേ ദൈവം അത് ഏറ്റെടുക്കുകയുള്ളൂ. നമുക്കും നമ്മുടെ എല്ലാ വിഷമങ്ങളിലും നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും നമുക്കൊരു കൂട്ടുകാരനായി, നമുക്കൊരു താങ്ങായി തണലായി നമ്മുടെ തമ്പുരാനെ ആശ്രയിക്കാം.
മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ലൂക്കാസ് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പലപ്പോഴും മനുഷ്യൻ തളർന്നു പോകുന്നത് മുഴുവനും അവൻ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ സംഗതികളും അവന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് തളർന്നു പോകുന്നത്, തകർന്നു പോകുന്നത്. നിങ്ങൾ പൂർണ്ണമായി തമ്പുരാനിൽ ആശ്രയിക്കുക, ദൈവവചനത്തിൽ വിശ്വസിക്കുക. കഴിയുമെങ്കിൽ ദൈവവചനം എത്രമാത്രം പഠിക്കാൻ പറ്റുമോ അത്രമാത്രം ദൈവവചനം പഠിക്കുക. ദൈവവചനം കയ്യിലെടുക്കുന്നവരെ ദൈവവും കയ്യിലെടുക്കും. അതാണ് ജീവിതാനുഭവം. ദൈവവചനത്തിൽ നമുക്ക് വളരാം, ദൈവവചനത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കാം, ദൈവവചനത്തിൻ്റെ അഭിഷേകത്തിൽ ആയിരിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് LC Jose. Have a nice day.